നമസ്തേ. ഇന്ന് നമ്മൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്തൃട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരുടെ നക്ഷത്രഫലങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. 2018 ഓഗസ്റ്റ് മാസം 28-ാം തീയതി വരെയുള്ള നക്ഷത്രഫലം. മറ്റ് എല്ലാ നക്ഷത്രങ്ങളുടെയും ഫലങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഇവരുടെ അഞ്ചാം ഭാവത്തിൽ രവിയും സർപ്പവും ബുധനും സഞ്ചരിക്കുന്നു. 7-ൽ ശുക്രൻ സഞ്ചരിക്കുന്നു, 8-ൽ വ്യാഴം സഞ്ചരിക്കുന്നു, 10-ൽ ശനി സഞ്ചരിക്കുന്നു, 11-ൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. ഇതാണ് ഇവരുടെ ഒരു ഗോചരസ്ഥിതി. ഇതും ഇതിന്റെ വേദാദി ദോഷങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു നക്ഷത്രഫലം തയ്യാറാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 2018 ഓഗസ്റ്റ് 28-ാം തീയതി വരെ ഇവരുടെ ആരോഗ്യനില അത്ര അനുകൂലമായിരിക്കില്ല. ചില അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ രീതിയിൽ വാഹനമൊക്കെ ഓടിക്കുന്നവർ അല്ലെങ്കിൽ അപകടകരമായ തൊഴിൽ രംഗത്ത് വർക്ക് ചെയ്യുന്നവരെല്ലാം വളരെ ഒരു ശ്രദ്ധ, ഒരു മുൻകരുതലെടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും ഉദര സംബന്ധമായ അസുഖങ്ങൾ, BP മുതലായവയൊക്കെ ഉള്ളവര് അതൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കെല്ലാം ഈ സമയം ആരോഗ്യപരമായി അനുകൂലമായിരിക്കില്ല എന്നർത്ഥം. എന്നാൽ ഈ സമയത്ത് തൊഴിൽ മേഖല പൊതുവെ അനുകൂലമാണ്. താൽക്കാലികമായ തൊഴിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആ തൊഴിൽ സ്ഥിരതയായി കിട്ടുവാൻ, സ്ഥിരപ്പെട്ട് കിട്ടുവാനുള്ള ഒരു സാഹചര്യമുണ്ട്. എന്നാൽ തൊഴിൽ രംഗത്ത് മേന്മകളുണ്ടെങ്കിലും തൊഴിൽ രംഗത്ത് ശത്രുക്കളുടെയും മേലുദ്യോഗസ്ഥരുടെയും ഒക്കെ ചില പ്രശ്നങ്ങൾ തൊഴിൽ രംഗത്ത് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ധനപരമായി പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അല്പം ധനച്ചെലവ് കൂടുമെങ്കിലും ആവശ്യങ്ങൾക്കനുസൃതമായ ധനവരവ് ഉണ്ടാകാനുള്ള സാധ്യത ഈ സമയത്ത് ഉണ്ട്. കുടുംബത്തിൽ പൊതുവെ ഒരു സമാധാനക്കുറവ് അനുഭവപ്പെടുന്ന സമയമാണ് ഈ 2018 ഓഗസ്റ്റ് 28 വരെ. അതുപോലെ മക്കളുമായി ഒക്കെ കലഹമുണ്ടാകാൻ കഴിയുന്ന ഒരു സമയവുമാണ്. വിവാഹാദി കാര്യങ്ങൾ ആലോചിക്കുന്നവർക്കും അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനൊക്കെ അനുകൂലമായ ഒരു സമയമാണ് ഇത്. വളരെ സ്നേഹത്തോടെ കഴിയുന്നവർ തന്നെ പെട്ടെന്ന് ശത്രുക്കളെ പോലെ പെരുമാറാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ വാക്കുകളൊക്കെ സൂക്ഷിച്ച് മറ്റുള്ളവരോട് ഉപയോഗിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം ആ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ. മാതാപിതാക്കളിൽ നിന്നും പൊതുവെ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകും.
അതിലെ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകും. ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങുന്നതിന് ഉള്ള സാധ്യതയുള്ള ഒരു സമയമാണിത്. അതേപോലെ മറ്റുള്ളവരിൽ നിന്നുമൊക്കെ പലവിധ സഹായങ്ങൾ അപ്രതീക്ഷിതമായി ഒക്കെ ലഭിക്കുകയും ചെയ്യും. നിയമരംഗത്ത് ഉള്ളവർക്ക് പൊതുവെ അംഗീകാരവുമൊക്കെ ലഭിക്കുന്നതിന് അനുകൂലമായ ഒരു സമയമാണ്. സഹോദര സ്ഥാനീയരുമായി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയും ചെയ്യും. മൃഗസംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല ഒരു സമയമാണ്. അതേപോലെ ഹോട്ടൽ വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഇത് അനുകൂലമാണ്. വ്യാപാര രംഗത്ത് പൊതുവെ ഈ നാളുകാർക്ക് അനുകൂലമായ ഒരു സമയമാണ് ഇത്. തർക്കങ്ങൾ, വ്യവഹാരങ്ങൾ മുതലായവയിലൊക്കെ അനുകൂലമായ ചില തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ചില ഭാഗ്യാനുഭവങ്ങളെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യത ഉണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മീനക്കൂറുകാർക്ക് പൊതുവെ ഒരു അനുകൂലമായ ഒരു സമയമാണ് നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി പറയുമ്പോൾ. പക്ഷേ ഇത് ഒരു വ്യക്തിയുടെ ഫലമല്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിഗതമായ ഫലങ്ങൾ പലപ്പോഴും ജാതകം പരിശോധിച്ചാലാണ് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ജാതകവുമായി ബന്ധപ്പെട്ടാണ് ഒരു വ്യക്തിയുടെ ഫലമെങ്കിലും ഇതിനെ ഒരു സൂചനയായി കണക്കാക്കുക. ഇതിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ കുറെ കൂടെ അനുകൂലമാക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക. പ്രതികൂലമാണെന്ന് പറഞ്ഞിട്ടുള്ളിടത്ത് കൂടുതൽ പ്രതികൂലമാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലുകളെല്ലാം എടുക്കുക. ഇതിനാണ് നക്ഷത്രഫലത്തിന്റെ പ്രയോജനം എന്ന് മനസ്സിലാക്കുക. ഇതിന്റെ ഇപ്പോഴുള്ള ദോഷങ്ങൾ ഒരു പരിധി വരെ പരിഹരിക്കാൻ, കാരണം ഇപ്പോ ഇവർക്ക് 10-ൽ ശനി സഞ്ചരിക്കുന്ന സമയമാണ്, കണ്ടകശനി സമയമാണ്. അപ്പൊ അതിന്റെ ഒരു പരിഹാരം ഒക്കെയുള്ള രീതിയിൽ ശാസ്താവിന് എള്ളുപായസ നിവേദ്യവും ശിവക്ഷേത്രത്തിലെ ദർശനവും ഒക്കെ വളരെ ഗുണം ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ ദോഷങ്ങളൊക്കെ കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ ഗുണപരമായ കാര്യങ്ങളെ കൂടുതൽ ഗുണകരമാക്കുവതിനും ശ്രമിക്കുക. കൂടുതൽ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളവർ അവരുടെ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് ചെയ്യുന്നതാണ് ഉത്തമം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.